Hello friends, ഞാൻ Dr Rajesh Kumar. സ്വയംഭോഗം എന്ന വാക്ക് ഇന്ന് ആർക്കും അത്ര പുതുമയുള്ളതല്ലേ? കാരണം ഇന്നിപ്പോൾ ടീനേജേഴ്സ് ആണെങ്കിൽ പോലും ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലും ഈ സ്വയംഭോഗം, Masturbation ഇതിനെക്കുറിച്ചുള്ള കഥകളും ഇല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള പല പല ചർച്ചകളുമെല്ലാം കാണാറുണ്ട്. ഇതിനകത്ത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുമെല്ലാം ധാരാളം അഭിപ്രായങ്ങൾ വരാറുമുണ്ട്. എന്നാൽ ഇതിനിടയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വ്യാപകമായിട്ടുള്ള ഒരു ചലഞ്ചുണ്ട്, നോ ഫാബ് ചലഞ്ച് അല്ലെങ്കിൽ No Nut November എന്നൊക്കെ പറയുന്നത്. അതായത് ഒരു മാസത്തേക്കെല്ലാം കണ്ടിന്യൂസ് ഒരു മാസം സ്വയംഭോഗം ചെയ്യാതിരുന്നാൽ ശരീരത്തിൽ നിന്നും പുരുഷന്മാരിൽ ബീജം പുറത്തേക്ക് പോയി കഴിയുക പോകാതിരുന്നു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ അത്ഭുതകരമായ മാറ്റം ഉണ്ടാവുമെന്നും അതുകൊണ്ട് ഇതൊന്ന് ചെയ്തു നോക്കണമെന്നെല്ലാം പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ടുള്ള പ്രചരണമുണ്ട്. പ്രത്യേകിച്ച് ഇൻ്റർനെറ്റ് ചലഞ്ച് എന്ന് വിളിക്കുന്ന ഈ ഒരു പ്രോസസ്സിനകത്ത്, നോ നട്ട് ചലഞ്ചിനകത്ത് ഒരു മാസം, പ്രത്യേകിച്ച് ഈ നവംബറിൽ കംപ്ലീറ്റ് ആയിട്ട് പുരുഷ ബീജം പുറത്തേക്ക് പോകാതിരിക്കണമെന്ന തരത്തിലെല്ലാം ഒരു പ്രചരണം വരുന്നുണ്ട്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് അത്ഭുതകരമായിട്ടുള്ള ഗുണങ്ങൾ കിട്ടും എന്നും പറയുന്നുണ്ട്. പലരും അവരുടെ അനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നതാണ്. പ്രധാനമായിട്ടും ഇവർ ഇതിനകത്ത് പറയുന്നത് പുരുഷൻ്റെ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ, പുരുഷ ഹോർമോൺ ഗണ്യമായിട്ട് കൂടുമെന്നും ഇത് കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നും ഉന്മേഷം കൂടുമെന്നും പുരുഷന്മാർക്ക് മസിലിന് പെട്ടെന്ന് ഗ്രോത്ത് വരുന്നതിന് സഹായിക്കുമെന്നും കൂടാതെ സ്റ്റാമിന ഭയങ്കരമായിട്ട് വർദ്ധിക്കുമെന്നും കൂടാതെ ഈ പുരുഷ ബീജങ്ങൾ പുറത്തേക്ക് പോകാതെ മനുഷ്യ ശരീരത്തിനകത്ത് തന്നെ നിൽക്കുന്ന സമയത്ത് അതിനകത്ത് ഓരോ പുരുഷ ബീജത്തിനകത്തുമുള്ള എനർജി പുരുഷൻ്റെ ഉള്ളിലേക്ക് തന്നെ ഇത് അബ്സോർബ് ചെയ്യപ്പെടുമെന്നും ഇത് പുരുഷന് ഒരു പ്രത്യേകിച്ച് മുഖത്തെല്ലാം നല്ലൊരു ഗ്ലോ വരുമെന്നും പ്രത്യേകിച്ച് ഒരു നല്ലൊരു ഡിവൈൻ ഫീലിലേക്കെല്ലാം വരുമെന്നും പ്രചരിപ്പിക്കപ്പെടുന്നു. ഇതിൻ്റെ സത്യാവസ്ഥ എന്ത് എന്ന് വിശദീകരിക്കാം. യഥാർത്ഥത്തിൽ പുരുഷൻ്റെ ശരീരത്തിനകത്ത് ഈ പുരുഷ ബീജങ്ങൾ ഓരോ സെക്കൻഡിലും ആയിരം എണ്ണം വെച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഒരു മിനിറ്റിൽ തന്നെ എത്ര അളവിലേക്കാണ്, അറുപതിനായിരത്തിലേക്ക് ഇത് ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല പുരുഷ ബീജങ്ങൾ പുരുഷൻ്റെ ശരീരത്തിൽ നിന്നും സ്വയംഭോഗത്തിലൂടെ ലൈംഗിക ബന്ധത്തിലൂടെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് ആവറേജ് പതിനഞ്ച് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് വരെയൊക്കെ അന്തരീക്ഷത്തിൽ, നോർമൽ അന്തരീക്ഷത്തിൽ ജീവിക്കും. സ്ത്രീയുടെ ശരീരത്തിനകത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ രണ്ട് ദിവസം മുതൽ മൂന്ന് ദിവസം വരെ ജീവിക്കും. ഇനി പുരുഷ ബീജങ്ങൾ പുറത്തേക്ക് പോയിട്ടില്ലെങ്കിലോ എഴുപത്തിനാല് ദിവസം വരെ അത് ആ മനുഷ്യൻ്റെ ശരീരത്തിനകത്ത് തന്നെ ജീവിക്കുകയും എഴുപത്തിനാല് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പുരുഷ ബീജങ്ങളെ ശരീരം തന്നെ വലിച്ചെടുത്ത് നശിപ്പിച്ച് കളയുകയുമാണ് നോർമലി ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു പ്രോസസ്സിനകത്ത് പ്രത്യേകിച്ച് ഈ പുരുഷ ബീജങ്ങൾ പുറത്തേക്ക് പോകാതിരുന്നാൽ വലിയ ഗുണങ്ങൾ വരുന്നില്ല അല്ലെങ്കിൽ ഉണ്ടാകുന്നില്ല എന്നുള്ള ഒരു പഠനം മാത്രമാണുള്ളത്. ഇപ്പം മൂത്രം ഒഴിക്കാതെ മൂത്രം പിടിച്ചു വെച്ചാൽ എന്തെങ്കിലും ഗുണമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റും. അതേപോലെ മലശോധന നടത്താതെ മലം പിടിച്ച് വെച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ മലത്തിനകത്തുള്ള പല ഗുണങ്ങളും നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ സാധിക്കുമോ? അതേപോലുള്ള ഒരു പ്രചരണം മാത്രമാണിത്. മാത്രമല്ല ഇതിനെക്കുറിച്ച് അവർ പറയുന്നത് ചില പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ പഠനങ്ങളിൽ പുരുഷ ശരീരത്തിനകത്ത് ഈ ടെസ്റ്റോസ്റ്റെറോൺ ഹോർമോൺ വർദ്ധിക്കുമെന്നും ബീജത്തിൻ്റെ അളവ് വല്ലാണ്ട് വർദ്ധിക്കും എന്നെല്ലാം പറയുന്നുണ്ട്. എന്നാൽ രസകരമായ വസ്തുത എന്ന് പറയുന്നത് ഈ പുരുഷ ബീജങ്ങളുടെ ഗുണങ്ങളെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഈ masturbation ചെയ്യാതെ അല്ലെങ്കിൽ പുരുഷ ബീജങ്ങൾ മനുഷ്യ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് പോകാതെ ഇരിക്കുന്നതിനെക്കുറിച്ച് രണ്ട് പഠനങ്ങളാണ് നടന്നിട്ടുള്ളത്. ഇതിനകത്ത് പങ്കെടുത്തത് ഒരു പഠനത്തിനകത്ത് ആകെപ്പാടെ പത്ത് പേരും മറ്റൊരു പഠനത്തിനകത്ത് ഇരുപത്തൊമ്പത് പേരും മാത്രമാണ് പഠനത്തിൽ പങ്കെടുത്തത്. ഇതിനകത്ത് പഠനത്തിൽ നടത്തിയ രസകരമായ വസ്തു എന്തെന്ന് പറഞ്ഞാൽ ഈ ആദ്യത്തെ ആ പത്ത് പേരുടെ പഠനത്തിനകത്ത് കണ്ടെത്തിയത് മൂന്നാഴ്ചയോളം സ്വയംഭോഗം നടത്താതിരുന്നിട്ട് അവർ ഒരു നീലചിത്രം കണ്ട സമയത്ത് അവരുടെ ശരീരത്തിൽ ടെസ്റ്റോസ്റ്റെറോൺ ഹോർമോൺ പെട്ടെന്ന് വർദ്ധിച്ചു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ഈ പ്രത്യേകിച്ച് സ്വയംഭോഗമൊന്നും ചെയ്യാലോ ചെയ്യാതിരിക്കുന്നവരാണെങ്കിൽ പോലും ഒരു നീലചിത്രം കാണുന്ന സമയത്ത് അല്ലെങ്കിൽ ലൈംഗികമായി ഉത്തേജനം ഉണ്ടാകുന്ന സമയത്ത് പുരുഷൻ്റെ ശരീരത്തിൽ ടെസ്റ്റോസ്റ്റെറോൺ വർദ്ധിക്കും എന്നുള്ളത് സത്യം തന്നെയാണ്. രണ്ടാമത്തെ ഇരുപത്തൊമ്പത് പേരിൽ നടത്തിയിട്ടുള്ള ഒരു പഠനത്തിൽ ഈ ആദ്യത്തെ ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ടെസ്റ്റോസ്റ്റെറോൺ പരിശോധിച്ച സമയത്ത് ആദ്യം ഒരു ഉയർച്ച ടെസ്റ്റോസ്റ്റെറോൺ അല്പം ഒന്ന് കൂടുന്ന പോലെ കണ്ടെങ്കിലും അതിനുശേഷം പെട്ടെന്നങ്ങ് കുറഞ്ഞു പോകുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഈ പുരുഷ ബീജങ്ങൾ പുറത്തേക്ക് പോകാതെ ശരീരത്തിൽ നിന്നുകൊണ്ട് പ്രത്യേകിച്ച് ഈ പറയുന്ന ഗുണങ്ങളൊന്നും ഇതിനകത്തില്ല. അതായത് സ്വയംഭോഗം ചെയ്യാതിരിക്കുന്നത് കൊണ്ട് വലിയ ഗുണങ്ങളില്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല പുരുഷ ബീജങ്ങൾ പുറത്തേക്ക് പോകാതിരുന്നാൽ സെമൻ്റെ അല്ലെങ്കിൽ പുരുഷ ബീജത്തിൻ്റെ വോളിയം നന്നായിട്ട് അളവ് നന്നായിട്ട് വർദ്ധിക്കും എന്ന് പറയുന്നവർ മനസ്സിലാക്കുക. ഈ സ്വയംഭോഗം ചെയ്യാതിരിക്കുന്ന അല്ലെങ്കിൽ പുരുഷൻ്റെ ശരീരത്തിൽ നിന്നും സെമൻ പുറത്തേക്ക് പോകാതെ നാല് ദിവസം കഴിഞ്ഞിട്ടാണ്, മാക്സിമം നാല് ദിവസം വരെ ഇതിൻ്റെ വോളിയം വർദ്ധിക്കും. എന്നാൽ അതിനുശേഷം നാല് ദിവസം കഴിഞ്ഞിട്ട് പുരുഷ ബീജത്തിൻ്റെ അളവ് കുറയുകയാണ് ചെയ്യുന്നത് എന്നും കണ്ടെത്തിയിട്ടുണ്ടായി. മാത്രമല്ല സാധാരണഗതിയിൽ സ്വയംഭോഗത്തിലൂടെയോ ലൈംഗിക ബന്ധത്തിലൂടെയോ പുരുഷ ബീജങ്ങൾ ഏറ്റവും കൂടുതൽ പുറത്തേക്ക് വരുന്ന സമയത്താണ് ഏറ്റവും പുതിയ പുരുഷ ബീജങ്ങൾ വരെ കൃത്യമായിട്ട് പുറത്തേക്ക് വരുന്നത്. പുരുഷ ശരീരത്തിനകത്ത് ഏഴ് ദിവസം വരെ നോർമലായിട്ട് ഇവയുടെ ആരോഗ്യത്തോടു കൂടി നിലനിൽക്കും. എന്നാൽ ഏഴ് ദിവസം കഴിയുമ്പോൾ പുരുഷ ബീജങ്ങളുടെ മോർഫോളജിക്ക്, അതായത് അവയുടെ സ്ട്രക്ചറിന് വ്യത്യാസം വരുന്നു. പലപ്പോഴും അവയുടെ ഹെഡ് മുറിയുന്നു, അവയുടെ വാലുകൾക്ക് വ്യത്യാസം വരുന്നു, ചെറിയ ചെറിയ ഡി എൻ എ ചേഞ്ചസ് കണ്ടുവരുന്നു. ഈ രീതിക്കെല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. അതായത് നിങ്ങൾ പുരുഷ ബീജങ്ങളെ ഈ മനുഷ്യ ശരീരത്തിനകത്ത് പിടിച്ചു നിർത്തിയത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളല്ല, ദോഷമാണ് ഉണ്ടാകുന്നത്. പുരുഷ ബീജത്തിൻ്റെ അല്ലെങ്കിൽ സെമൻ്റെ ക്വാളിറ്റി ഒരു ഏഴ് ദിവസം കഴിഞ്ഞാൽ പെട്ടെന്ന് കുറഞ്ഞു പോകുന്നതിന് അത് കാരണമാകുന്നു. മാത്രമല്ല എപ്പോഴും ഇത് നമ്മൾ കുറച്ച് സമയം ശരീരത്തിനകത്ത് കെട്ടി നിന്ന് കഴിഞ്ഞാൽ ഇപ്പം മൂത്രം എത്ര നേരം പിടിച്ചു വയ്ക്കാൻ പറ്റും? അത് കഴിയുമ്പോൾ അറിയാണ്ട് മൂത്രം പുറത്തേക്ക് ഒഴുകിപ്പോകത്തില്ല, നമുക്ക് പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. അതേപോലെ തന്നെ പുരുഷ ബീജങ്ങളുടെ കേസിൽ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ സ്വയംഭോഗത്തിലൂടെയോ ഇല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിലൂടെയോ പുരുഷ ബീജം പുറത്തേക്ക് പോയില്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും പുരുഷന്മാർ ഉറങ്ങുന്ന സമയത്ത് ഉറക്കത്തിൽ ചില സ്വപ്നങ്ങളിലൂടെ, ഇപ്പോൾ സ്വപ്നസ്ഖലനം എന്ന് പറയുന്ന ഉറക്കത്തിൻ്റെ ഇടയിൽ പുരുഷ ബീജങ്ങൾ പുറത്തേക്ക് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായി എന്ന് വരാം. അതായത് ഈ നോ ഫാബ് ചലഞ്ച് ചെയ്താലോ നോ നട്ട്സ് ചലഞ്ച് നവംബർ ചലഞ്ചൊക്കെ ചെയ്തിരുന്നാലോ എല്ലാം തന്നെ ഒരു സമയത്തിന് മുകളിൽ ഈ പുരുഷ ബീജങ്ങളെ മനുഷ്യ ശരീരത്തിനകത്ത് പിടിച്ചു വയ്ക്കാൻ പറ്റത്തില്ല. ഇത് നമ്മൾ ഒരു പാത്രത്തിന്, അതായത് ഒരു ഗ്ലാസ്സിനകത്തേക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നു. ഗ്ലാസ്സിനകത്ത് വെള്ളം നിറഞ്ഞതിന് ശേഷം ഒഴിച്ചു കഴിഞ്ഞാൽ അത് സൈഡിൽ കൂടി ഒലിച്ച് പുറത്തേക്ക് പോകും. അതേപോലെ തന്നെ ഈ പുരുഷൻ്റെ ഈ ഗ്രന്ഥിയിൽ നിന്നും സെമനെല്ലാം ഉൽപ്പാദിപ്പിച്ചിട്ട് ഒരു ഗ്രന്ഥിക്കകത്ത് സ്റ്റോർ ചെയ്യപ്പെടുകയാണ്. അത് അവിടെ ചെറുതായിട്ട് എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇത് പുറത്തേക്ക് പോയില്ല എന്നുണ്ടെങ്കിൽ സ്വപ്നത്തിലൂടെയോ വല്ലതും ഇത് പുറത്തേക്ക് ഒഴുകിപ്പോവും എന്നല്ലാതെ ഈ പുരുഷ ബീജത്തിനെ പിടിച്ചു വെച്ചതുകൊണ്ട് അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യാതിരുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും മനുഷ്യ ശരീരത്തിൽ സംഭവിക്കുന്നില്ല. ഞാനീ പറയുന്നത് കേൾക്കുമ്പോൾ പലരും ഒരു സംശയം ചോദിക്കും, അപ്പോൾ ഡോക്ടർ സ്വയംഭോഗം ചെയ്യണം, അതിനകത്ത് അടിമയാവണം എന്നാണോ പറയുന്നത്? അല്ല. പ്രത്യേകിച്ച് നമ്മൾ സ്വയംഭോഗം ചെയ്യാതെ, പുരുഷന്മാർ സ്വയംഭോഗം ചെയ്യാതെ പിടിച്ചു വച്ചതുകൊണ്ട് ഗുണമില്ല എന്ന് കരുതിയിട്ട് അമിതമായി സ്വയംഭോഗം ചെയ്യുക, പ്രത്യേകിച്ച് ദിവസത്തിൽ മൂന്ന് നേരമെല്ലാം സ്വയംഭോഗം ചെയ്തുകൊണ്ടിരുന്നാൽ പലപ്പോഴും ഈ പുരുഷന്മാർ അല്ലെങ്കിൽ ടീനേജ് കുട്ടികൾ ഇതിനകത്ത് അടിമയായി പോകുന്നതിന് കാരണമാകും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയെല്ലാം സ്വയംഭോഗം ചെയ്തു പോകുന്നത് ആരോഗ്യകരമായിട്ടുള്ള ഒരു ഈ സെമൻ അല്ലെങ്കിൽ ശുക്ല വിസർജനത്തിനാണ് അത് ഗുണകരമാകുന്നതെന്നല്ലാതെ പ്രത്യേകിച്ച് അപകടങ്ങളൊന്നും ഒരു മനുഷ്യനും സംഭവിക്കുന്നില്ല. ഇത് എല്ലാ ചെറുപ്പക്കാരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഇത്തരത്തിലുള്ള അബദ്ധ വിചാരണകളും ധാരണകളും തെറ്റിദ്ധാരണകളും കൊണ്ട് പലപ്പോഴും ഇതിന് അടിമയായി അല്ലെങ്കിൽ ഇത്തരത്തിൽ മാനസിക പിരിമുറുക്കം കൊണ്ട് നടക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. അവർ സത്യാവസ്ഥ മനസ്സിലാക്കണം. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.